GURUPRIYA ന്യൂസിലേക്ക് സ്വാഗതം. വർക്കല നോർത്ത് ക്ലബ്ബിൽ സൺവ്യൂ ബീച്ച് റിസോർട്ടിൽ ആർട്ടിസ്റ്റ് ഗ്രൂപ്പ് ബൈ റഹ്ന സംഘടിപ്പിച്ച ആർട്ട് ഫെസ്റ്റിവൽ ചിത്രകലയും സംസ്കാരവും ഒരുമിക്കുന്ന ഒരു വേദിയായിരുന്നു. പ്രേംനസീർ സുഹൃത്സമിതി പ്രസിഡന്റ് ശ്രീ പനച്ചമൂട് ഷാജഹാന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി പ്രിയദർശിനി ഉദ്ഘാടനം നിർവഹിച്ചു. വർക്കല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഗീത ഹേമചന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. കവയിത്രി ഷംസ് അബ്ദീൻ, artist Kalesh Tripunithura, John Joseph, Zainul Abdeen, Antony Joseph, Shinu Varkala, People News Peer Muhammad എന്നിവർ സംസാരിച്ചു. സംവിധായകൻ ജയൻ വി പോറ്റി സ്വാഗതവും ക്യൂറേറ്റർ രഹന സലിയിൽ നന്ദിയും പറഞ്ഞു. ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള മുപ്പതിലധികം കലാകാരന്മാരുടെ ചിത്ര പ്രദർശനവും നടന്നു. മറ്റു കലാരൂപങ്ങളും പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അഞ്ച് ദിവസവും ആറു മണിക്ക് അബൂബക്കറിന്റെ നേതൃത്വത്തിൽ മർഹബയുടെ ഗസൽ സംഗീതവും അജയ് വെള്ളരിപ്പണിയുടെ നേതൃത്വത്തിൽ യശോദ മ്യൂസിക് ഗാനമേളയും നയാസ് ഇല്യാസിന്റെ നേതൃത്വത്തിൽ പാട്ടിന്റെ കൂട്ടുകാരുടെ ഗാനമേളയും മിനി മഞ്ചേരിയുടെ നേതൃത്വത്തിൽ ശബ്ദസ്വരയുടെ സംഗീത പരിപാടിയും മേൽ കടക്കാവൂർ സഹസ്ര ടീമിന്റെ കൈകൊട്ടിക്കളിയും സിനിമാറ്റിക് ഡാൻസ്, നൂറുൽ ഹസന്റെ നേതൃത്വത്തിൽ തനിമയുടെ സംഗീത പരിപാടിയും ഉണ്ടായിരുന്നു. വർക്കലയുടെ പ്രകൃതി സൗന്ദര്യത്തിനൊപ്പം കലയുടെ നിറങ്ങൾ ചാലിച്ച ഈ ഫെസ്റ്റിവൽ സന്ദർശകർക്ക് ദൃശ്യവിരുന്നു തന്നെയായിരുന്നു. GURUPRIYA ന്യൂസ്, വർക്കല.
നമസ്കാരം, ഞാൻ കലേഷ് എന്നാണ് എൻ്റെ പേര്. ഞാൻ എറണാകുളത്ത് നിന്ന് കൊച്ചിയിൽ നിന്ന് വരുന്നു. വർക്കല ആർട്ട് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ രഹന ക്യൂറേറ്റ് ചെയ്യുന്ന വർക്കല ആർട്ട് ഫെസ്റ്റ് ഇതാണ്. അതിൽ ആർട്ടിസ്റ്റുമാരോടൊപ്പം തന്നെ ഞാനും പങ്കെടുക്കുകയാണ്. ഇതിൽ ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത് മ്യൂറൽ പെയിൻറ്റിങ്സാണ്. മ്യൂറൽ പെയിൻറ്റിങ്സും അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പ് പെയിൻറ്റിങ്സുമാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു പതിനഞ്ചോളം പെയിൻറ്റിങ്സ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പത് കലാകാരന്മാരാണ് ഇവിടെ പങ്കെടുക്കുന്നത്.
പിക്ചേഴ്സാണ് ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുള്ളത്. ആ മൂന്ന് പിക്ചേഴ്സിൽ യൂസ് ചെയ്തിരിക്കുന്ന കൂടുതലും ബ്ലാക്ക്, വൈറ്റ്, ബേജ് കോമ്പിനേഷൻസിലുള്ള പെയിൻറ്റിങ്സ് ആണ്. ലൈൻ ഡ്രോയിങ്സ് ആണ്. ഫ്രീ ഹാൻഡായിട്ട് സ്കെച്ച് ചെയ്തിട്ടുള്ള ഡ്രോയിങ്സ് ആണ്.
എൻ്റെ പേര് രാഖി വിശ്വനാഥ്. ഞാനൊരു അക്രിലിക് ഫ്ലൂയിഡ് ആർട്ടിസ്റ്റാണ്. മറ്റുള്ള എല്ലാം ചെയ്യുമ്പോൾ മ്യൂറൽ അബ്സ്ട്രാക്ട്സ് ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം ആണ് ഈ അടുത്ത കാലത്തായിട്ടാണ് ഞാൻ ഫ്ലൂയിഡ് ആർട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്. കുറേ ഫെസ്റ്റിവൽസിനൊക്കെ, സൂര്യ ആർട്ട് ഫെസ്റ്റിവലിനൊക്കെ, പിന്നെ വേറെ കുറേ ഫെസ്റ്റിവൽസിനൊക്കെ എക്സിബിറ്റ് ചെയ്തു.
ഞാനൊരു എക്സിബിഷന് വെച്ച് വേണ്ടി വരച്ചതാണ്. നാഷണൽ അവാർഡ് കിട്ടിയ പടമാണിത്. കടലിൻ്റെ ഒരു വേറിട്ടൊരു ഭാഗമാണ് ചെയ്തിരിക്കുന്നത്. ഇത് മെമ്മറി വർക്കാണ്, നോക്കി വരച്ചിട്ടുള്ളതല്ല. ലാൻഡ് അക്രലിക് പെയിൻറ്റിംഗ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ ഒരു മറ്റേ ദൈവ ദൈവത്തിൻ്റെ ഒരു ചിത്രമാണ്, തീയിൽ നടക്കുന്നൊരു ചിത്രം. ഇതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പാണ്. ഇതും മെമ്മറിയാണ്, ഇതും മെമ്മറിയാണ്, ഇതും മെമ്മറിയാണ്. ഇതെല്ലാം ലാൻഡ്സ്കേപ്പാണ്.
ഞാൻ നിരവധി ആർട്ട് ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. സോളോ ഷോയും ഗ്രൂപ്പ് ഷോയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. Nationally and internationally known artist. എൻ്റെ പാഷൻ ആർട്ടാണ്, അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. പാർട്ടിസിപ്പേറ്റ് ചെയ്യലും വളരെ സന്തോഷമുണ്ട്. നല്ല സ്ഥലം, നല്ല അറ്റ്മോസ്ഫിയർ, എല്ലാം കൊണ്ടും വളരെ നല്ലതായിട്ടുള്ള സ്ഥലം. രഹനയ്ക്ക് കൺഗ്രാജുലേഷൻ ഇങ്ങനെ ഇങ്ങനെ ഇത് കണ്ടക്ട് ചെയ്തത്.
ആ, എൻ്റെ പേര് ഗംഗ എസ് ബി. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. ഞാനിവിടെ വർക്കല നടക്കുന്ന ആർട്ട് ഫെസ്റ്റിവലിന് പങ്കെടുക്കുകയാണ്. ഞാൻ കുട്ടിക്കാലം മുതലേ പടങ്ങൾ വരച്ചു തുടങ്ങിയാണ്. അപ്പോൾ ഇതിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയ ഒരു നല്ല ഇതായിട്ട് എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ വിളിക്കണം. അതുപോലെ കുറേ സെലിബ്രിറ്റീസ് വരുന്നുണ്ട്, ഞങ്ങൾ പടം കാണും.
എൻ്റെ പേര് കുഞ്ഞുമോൻ. ഞാൻ മെറ്റൽ ചിത്രകാരനാണ്. ഞാൻ നിർമ്മിച്ച ചിത്രങ്ങളാണ് ഈ കാണുന്നത്. എല്ലാം പിത്തള, ചെമ്പ്, ഇത് അങ്ങനെയുള്ള ലോകങ്ങളിൽ ലോക ചിത്രങ്ങളാണ്. ഇതിൽ ഞങ്ങൾ പെയിൻറ്റ് ഉപയോഗിച്ചിട്ടില്ല, എല്ലാം മെറ്റൽ കാസ്റ്റിംഗ് ആണ്.
മഞ്ജുഷ, ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ടൂ തൗസൻഡ് ഫോർട്ടീൻ തൊട്ടാണ് വരച്ചു തുടങ്ങിയത്. കൊച്ചിലേയും വരയ്ക്കുമായിരുന്നു, ബട്ട് ഹസ്ബൻഡ് ബിസിനസ്സിലായതുകൊണ്ട് അതിലായിരുന്നു കൂടുതലും. പിന്നെ ഫ്രം ടൂ തൗസൻഡ് ഫോർട്ടീൻ ആണ് ഇതിലേക്ക് തിരിഞ്ഞത്. കഴിഞ്ഞ കൊല്ലം നമ്മുടെ A M O art gallery Kalesh മാഷിനെ പരിചയപ്പെടുന്നു. അവിടെ സാറ് ലൈവ് വരയ്ക്കാൻ വിളിച്ചു. അവിടെ നിന്ന് തുടങ്ങി അവിടെ നിന്നാണ് രഹനെ പരിചയപ്പെടുന്നത്. അങ്ങനെ രഹനയുടെ ഗ്രൂപ്പ് എക്സിബിഷനിൽ സെക്കൻഡ് എക്സിബിഷനാണ് ഇത്.
കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ചിത്രകലാ രംഗത്ത് വന്നിട്ട് ഏകദേശം ഒരു നാൽപ്പത് വർഷത്തോളമായി. മുപ്പത് വർഷത്തോളം ചിത്രകലാ അധ്യാപകനായി സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷം ചിത്രകലാ രംഗത്ത് സജീവമാണ്.
നമസ്കാരം, എൻ്റെ പേര് വിനോദ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്നുള്ള ആർട്ടിസ്റ്റാണ്. ഞാൻ കുട്ടിക്കാലം മുതലേ പെയിൻറ്റിങ്ങിൽ താല്പര്യമുണ്ട്. സ്കൂളിലും കോളേജിലൊക്കെ വെച്ച് മത്സരങ്ങൾ പങ്കെടുക്കുകയും അങ്ങനെ തുടങ്ങി. എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞ് ഞാൻ കേരള ഇന്ത്യയുടെ പല ഭാഗത്തും വർക്ക് ചെയ്തു. അപ്പോൾ ജോലിയുടെ ഭാഗമായിട്ട് ഞാനിതൊരു ഹോബിയെ സ്വയം സ്വയം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഫുൾ ടൈം പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലേക്ക് ശ്രമങ്ങൾ നടത്തുകയാണ്. ഞാൻ സോളോ എക്സിബിഷൻസും ഗ്രൂപ്പ് എക്സിബിഷൻസിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ഒരുപാട് ഇങ്ങനെ വരയ്ക്കാറുണ്ട്. ഞാൻ ഇവിടെ കാണുന്ന പോലെ ഈ ഇതെല്ലാം എൻ്റെ ചിത്രങ്ങളാണ്. ഞാൻ ലാൻഡ്സ്കേപ്പുകൾ, still life paintings, mural paintings ഇതൊക്കെയാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് ബിനേഷ് കുമാർ. ഞാൻ ട്രിവാൻഡ്രം ജില്ലയിലെ ആറ്റിങ്ങലിൽ നിന്നാണ് വരുന്നത്. വർക്കല ക്ലിഫിൽ വെച്ച് നടക്കുന്നതാണ്. അപ്പോൾ അതിന് അനുബന്ധിച്ചായ നമ്മൾ മുപ്പതോളം ആർട്ടിസ്റ്റുകൾ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം എൻ്റെ കുറേ ചിത്രങ്ങളെന്ന് പറയുന്നത് ഞാൻ റിയൽ സ്റ്റോണിൽ ചെയ്ത ഈ മോഹൻലാൽ സാറിൻ്റെ വർക്കുകളും പിന്നെ അതേപോലെ സ്റ്റോണിൽ വർക്ക് ചെയ്ത വർക്കലയുടെ കുറേ വിളിച്ചോതുന്ന കുറേ പ്രകൃതി ദൃശ്യങ്ങളുമാണ് ഞാനിപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ എക്സിബിഷൻ, ഈ അഞ്ച് ദിവസത്തെ എക്സിബിഷൻ കാണാൻ എല്ലാവരെയും ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ഒരു സ്റ്റാഫ് നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒഴിവ് സമയങ്ങളിലാണ് കൂടുതലും പെയിൻറ്റിങ്സിൽ ടൈം കണ്ടെത്തുന്നത്. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്. കൂടുതലും ഞാൻ ഗണപതി പിക്ചേഴ്സൊക്കെയാണ് വരയ്ക്കുന്നത്. ഞാനൊരു ഗണപതി ഡിവോട്ടി ആയതുകൊണ്ട് ഗണപതി പിക്സാണ് കൂടുതലും ഞാനിപ്പോൾ വരയ്ക്കുന്നത്. അക്രലിക്കാണ് ഞാനിത് യൂസ് ചെയ്തേക്കുന്ന മീഡിയം.
വരയ്ക്കുമ്പോൾ ഭയങ്കര ഒരു മൈൻഡ് റിലീഫാണ്. അതുകൊണ്ട് ടൈം കിട്ടുമ്പോഴൊക്കെ അതിന് സമയം കണ്ടെത്തുന്നു.
എൻ്റെ പേര് അഖിലശ്രീ സി എസ്. ഞാൻ ട്രിവാൻഡ്രം ആറ്റിങ്ങലിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ രണ്ട് വർഷമായിട്ട് ഫ്രീലാൻസ് ആയിട്ട് ആർട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആക്രിലിക്കിൽ വരുന്ന സെക്ഷനാണ്. കംപ്ലീറ്റ് ആക്രിലിക്കിൽ ഇതൊക്കെ വാൻഗോഗ് ആർട്ടാണ്, വാൻഗോഗിൻ്റെ സ്റ്റൈലിൽ ചെയ്തതും ഇതൊക്കെ ഫ്രീ ഹാൻഡായിട്ട് ചെയ്ത parrot, Lord Shiva, face of ലേഡിയൊക്കെ.
എൻ്റെ പേര് സബീന, സബീന നല്ലവടത്ത്. ഞാൻ എൻ്റെ സ്ഥലം കാസർഗോഡാണ്. ഇത് എൻ്റെ ഞാൻ വരച്ച ചിത്രമാണ്. ഓയിൽ പെയിൻ്റ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ എക്രിലിക്കിലാണ് ചെയ്യുന്നത്. കൂടുതൽ കടൽ, പുഴ, ഓളങ്ങൾ ഇതൊക്കെ വരയ്ക്കാനാണ് കൂടുതലിഷ്ടം. ഇപ്പോൾ വർക്കലയിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് ജെസ്സി. എൻ്റെ സ്വദേശം ഇവിടെ ചാത്തന്നൂർ, കൊല്ലം ഡിസ്ട്രിക്റ്റാണ്. എൻ്റെ പ്രൊഫഷൻ ഞാനൊരു ഡെന്റിസ്റ്റ് ആണെങ്കിലും ഇതിനോടുള്ളൊരു പാഷൻ കൊണ്ടാണ് ഇതിലേക്ക് വന്നത്.
ഞാൻ ആലപ്പുഴയിൽ നിന്നുള്ള ആർട്ടിസ്റ്റാണ്. അടുത്ത നാട്ടിൽ വന്നിട്ടേ ഉള്ളൂ. ഇപ്പം ഇതിൻ്റെ ആദ്യത്തെ എക്സിബിഷനാണ് രഹനാത്തയായിട്ടുള്ളത്. എൻ്റെ മോസ്റ്റ് ഓഫ് the വർക്കും ഡ്രീമി അബ്സ്ട്രാക്റ്റ് ആണ്, റിയലിസം ബേസ് ചെയ്തിട്ടുള്ളത്.
സ്നേഹ എസ് കുമാർ. ഞാൻ ആറ്റിങ്ങൽ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു മോഷൻ ഗ്രാഫിക് ഡിസൈൻ സ്റ്റുഡൻ്റ് ആണ്. ഞാൻ ഇതെൻ്റെ രണ്ടാമത്തെ എക്സിബിഷനാണ് വർക്കല ആർട്ട് ഫെസ്റ്റിവൽ. എൻ്റെ works oil painting, acrylic painting, പിന്നെ ഗ്രാഫൈറ്റ് പെയിൻറ്റിങ്, പിന്നെ മ്യൂറൽ പെയിൻറ്റിങ്, ഇവയാണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്യുന്നത്. Thank you.
ഞാൻ ആർട്ടിസ്റ്റ് രഹന. എൻ്റെ പന്ത്രണ്ടാമത്തെ എക്സിബിഷനാണ് വർക്കലയിൽ നടന്നത്. വളരെയധികം വിജയകരമായിരുന്നു. അടുത്ത് ഉടനെ തന്നെ അടുത്തൊരു പരിപാടി വർക്കലയിൽ തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മുപ്പതോളം കലാകാരന്മാർ ഇതിൽ പങ്കെടുത്തു. ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ വിറ്റുപോയി.
രഹന സലീം എന്ന ഈ കലാകാരി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചിത്രരചനാ രംഗത്തെ ചിത്രകാരന്മാരെയും കലാകാരന്മാരെയും കലാകാരികളെയും പ്രോത്സാഹിപ്പിക്കുന്നതിലേക്കായി ആർട്ട് ഫെസ്റ്റിവൽ നടത്തി വരികയാണ്. കൊടുങ്ങല്ലൂരുകാരിയാണെങ്കിലും അവര് സ്വദേശത്തും വിദേശത്തുമായി പല പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുകയും ഇത്തരം വേദികളിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ സ്ഥലങ്ങളിൽ അധിവസിക്കുന്നവരെ ഒന്നിച്ച് കോർത്തിണക്കിക്കൊണ്ട് ഇത്തരം വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്.
വർക്കല ഫെസ്റ്റിവലിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ വളരെ ഭംഗിയായി പങ്കെടുത്ത കലാകാരന്മാർ യഥാർത്ഥത്തിൽ വര വർണ്ണങ്ങളിലൂടെ ഹൃദയങ്ങളിൽ വാക്കുകൾ മാത്രമല്ല പലവിധ ചരിത്ര സത്യങ്ങൾ കൂടി കോറിയിടുന്ന ഒന്നാണ്.